ശാസ്ത്രോത്സവത്തിൽ സബ് ജില്ലയിലെ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്തിട്ട് ഫസ്റ്റ് കിട്ടി.
Kannur സൗത്ത് ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയിൽ അതിശയിപ്പിക്കുന്ന വേഗത്തിൽ കട്ടിലും സോഫയും ഒക്കെ നിർമ്മിച്ച ഒരു മിടുക്കനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. Kannur ആറ്റടപ്പ നമ്പർ ടു എൽ പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അമൽ കൃഷ്ണ കെ പി എന്നാണ് ആ മിടുക്കന്റെ പേര്. നിശ്ചിത സമയത്തിനുള്ളിൽ കട്ടിലും സോഫയും ഒക്കെ നിർമ്മിച്ചതാ കൊടുത്തു. അങ്ങനെ ആ മത്സരത്തിൽ ഒന്നാം സ്ഥാനവും അമൽ സ്വന്തമാക്കി.
അമൽ കൃഷ്ണയ്ക്ക് വലിയ കയ്യടി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. മൂന്നാം ക്ലാസ്സുകാരൻ വളരെ വേഗത്തിൽ ഇതൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ അവൻ ചെയ്യുന്നതിൻ്റെ അവൻ്റെ സ്പീഡും അവൻ എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നതെന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കും. അമൽ കൃഷ്ണയുടെ അച്ഛൻ ഇത്തരത്തിൽ മരപ്പണി ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടാണ് വളർന്നത്. കഴിഞ്ഞ തവണയും പ്രവൃത്തി പരിചയമേളയിൽ പങ്കെടുത്തിരുന്നു. അന്ന് പലകയൊക്കെയാണ് നിർമ്മിച്ചത്. ഇത്തവണ അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഒരു കട്ടിൽ, അതായത് ഒരു വലിയൊരു കട്ടിൽ നിർമ്മിക്കണമെന്നത്. ആ ആഗ്രഹത്തിൻ്റെ ഫലമായാണ് അവൻ നിർമ്മിക്കാനായി അവിടേക്ക് എത്തിയത്. അപ്പോൾ നമുക്കറിയാം ഇതിന് വലിയ കനമുണ്ട്. ഒരു പലക എന്നൊക്കെ ഇപ്പോൾ എടുത്തു വെക്കുക എന്ന് പറയുമ്പോൾ മൂന്നാം ക്ലാസ്സുകാരനാണ്. സാധാരണ നമ്മുടെ മരപ്പണിക്കാരൊക്കെ ചെയ്യുന്നത് നമുക്കറിയാം, അവർക്ക് അത്രയും ആരോഗ്യമുണ്ട്. പക്ഷേ ഈ മൂന്നാം ക്ലാസ്സുകാരിത് ചെയ്യുന്ന ഇവൻ്റെ അച്ഛൻ ഇത് പുറത്തുനിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പറയുന്നുണ്ട്, എന്നാൽ മതി, കാരണം ഒരുപാട് കഷ്ടപ്പെടുകയാണല്ലോ. പക്ഷേ ഇല്ല, ഇവൻ അത് ചെയ്യാൻ, അത് പൂർത്തീകരിച്ചിട്ടേ മടങ്ങുന്നുള്ളൂ തീരുമാനിച്ചു. അങ്ങനെ അവൻ്റെ ഒരു ആത്മാർത്ഥത, അവൻ്റെ ഒരു താല്പര്യം കൊണ്ട് അത് പൂർത്തീകരിച്ചു. അവന് ഒന്നാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അവൻ്റെ ആഗ്രഹം പൈലറ്റ് ആവണമെന്നൊക്കെയാണ്. മാത്രമല്ല പഠിക്കാനും കൂടി മിടുക്കനാണ് അമൽ കൃഷ്ണ.